തൊഴിലാളി സംരക്ഷണത്തിനായിരൂപംകൊണ്ടക്ഷേമനിധി ബോർഡുകളുടെക്ഷേമപെൻഷനുകളുംമറ്റാനുകൂല്യങ്ങളും നിഷേധിച്ച് തൊഴിലാളികളെ വഞ്ചിക്കുന്ന പിണറായി സർക്കാർ രാജിവെക്കണമെന്ന് ആർഎസ്പി കേന്ദ്ര കമ്മിറ്റി അംഗം കെ സനൽകുമാർ ആവശ്യപ്പെട്ടു. അഖില കേരള Artisans and Constructions Workers Union Palakkad ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കെ എസ് സനൽകുമാർ.
നമ്മൾ ഒരുപാട് വകുപ്പുകൾ കൈകാര്യം ചെയ്തു. വാട്ടർ അതോറിറ്റി കൈകാര്യം ചെയ്തു, റവന്യൂ കൈകാര്യം ചെയ്തു, പഞ്ചായത്ത് കൈകാര്യം ചെയ്തു, ലേബർ കൈകാര്യം ചെയ്തു, സ്പോർട്സ് കൈകാര്യം ചെയ്തു. അങ്ങനെ വിവിധങ്ങളായ നമ്മൾ റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ് കേരളത്തിൽ ആദ്യത്തെ വിപ്ലവം നടക്കുന്നത്. എന്താണ്? ഭൂപരിഷ്കരണ നിയമം. ഇത് ഭൂപരിഷ്കരണ നിയമത്തിന്റെ 50-ാമത് വാർഷികമാണ്. 50 വർഷം പിന്നിടുന്നു. ഭൂമി കൃഷിക്കാരന് നൽകണമെന്ന മുദ്രാവാക്യത്തോടു കൂടിയാണ് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കുക. അന്ന് കേരളത്തിലെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് ബേബി ജോണാണ്. സി അച്യുതമേനോൻ ഗവൺമെന്റാണ്, സിപിഐ ആണ്. ആ സി അച്യുതമേനോൻ ഗവൺമെന്റ് കാലത്താണ് ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി. ഇന്ന് ആ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്, സി അച്യുതമേനോനാണ് എന്ന് പറയാൻ സിപിഎമ്മിന് കഴിയുന്നില്ല. കാരണം എന്താണ്? സിപിഎമ്മിന്റെ കെട്ടുപാടിനകത്ത് കിടക്കുകയാണ്. സിപിഎം പറയുന്നത് മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ട ഒരു പാർട്ടിയായി സിപിഐ മാറി, അഭിവ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ടത്തെ.
ജില്ലാ പ്രസിഡന്റ് കെ വിജയരാഘവന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ആർഎസ്പി പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ രാജൻ, സംസ്ഥാന കമ്മിറ്റി അംഗം ടി എം ചന്ദ്രൻ, യുടിയുസി പാലക്കാട് ജില്ലാ സെക്രട്ടറി എ അയ്യപ്പൻ, ലാൽജി പ്രസാദ്, സി വിനീത് എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പും നടന്നു. കെ വിജയരാഘവൻ പ്രസിഡന്റായും ആർ രാമകൃഷ്ണൻ സെക്രട്ടറിയായും സി വിനീത് ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. UTV news, Palakkad.